ദോഷം തന്നെ. അടിക്കേണ്ട സമയത്ത് അടിച്ച് തന്നെ വളർത്തണം. കിട്ടൂല്ല. അഥവാ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളല്ല നമുക്ക് വേറെ ഏതെങ്കിലും ഹയർ വെച്ചിട്ടായിരിക്കും അത് തന്നിട്ടുണ്ടാകുക. അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാതെ അതും വെച്ചിട്ട് കോൽക്കളിയും കളിച്ച് നടക്കുന്ന. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് ഒരു കമന്റിനുള്ള ഒരു റിപ്ലൈ ആണ് കേട്ടോ. അപ്പോൾ കമന്റ് ചെയ്യുന്ന ജാസി ആഷി എന്ന് പറഞ്ഞ ഒരു വീഡിയോ, ജാഷിന്റെ ആഷിന്റെ ഞാനൊരു വീഡിയോ ഒന്നല്ല രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ കുറച്ച് നെഗറ്റീവ് കമന്റും ഉണ്ടാവും, സ്വാഭാവികം. അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യാൻ നിൽക്കുക. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇപ്പൊ കുറച്ച് വർഷങ്ങളായി. അപ്പൊ പിന്നെ നമുക്ക് അതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഒരു പാകമൊക്കെ ആയി. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കമന്റ്, ഒരു വീഡിയോക്ക് ഒരു കമന്റ് നെഗറ്റീവ് വന്നാൽ സങ്കടം കൊണ്ട് കരഞ്ഞ് കരഞ്ഞിട്ടും അത് ആലോചിച്ചിട്ടും ഒക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഒരു നെഗറ്റീവ് കമന്റ് വന്നെങ്കിൽ ഞാൻ കുറച്ചൊന്നും കൂടെ എന്റെ വീഡിയോ കുറച്ചും കൂടെ കയറിപ്പോയേനെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുന്ന ഒരു സമയമാണ് ഇപ്പൊ. അപ്പൊ എന്താ നെഗറ്റീവ് കമന്റ് വരണം, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരണം. എല്ലാം നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുമ്പോൾ തന്നെ നെഗറ്റീവ് എഴുതുന്നവരും പോസിറ്റീവായിട്ട് ഇടുന്ന കമന്റ് ഇടുന്നവരും എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. അവരെല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നതുകൊണ്ട് തന്നെയല്ലേ അതൊക്കെ അവർക്കൊക്കെ ഒന്ന് ഓരോരുത്തരെ അവകാശമാണ്. അവര് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർക്ക് എഴുതാം, അല്ലെ? അവരുടെ അഭിപ്രായങ്ങൾ പറയാം, അതിനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഞാനും എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാനും ഈ വീഡിയോയിലൂടെ പറയുന്നത്. അത് പറ്റിയവർ ഇഷ്ടപ്പെട്ടവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. ചിലർക്കത് ഉൾക്കൊള്ളാൻ പാകാവൂല, ചിലർക്കത് ഉൾക്കൊള്ളും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഞാൻ പറയുന്ന അഭിപ്രായത്തിനോട് ചേരണമെന്നൊന്നും നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു സംഭവം. അപ്പൊ എന്തായാലും വേണ്ടില്ല, ചെറിയൊരു രീതിയിൽ ആ ഒരു കമന്റ് ഞാനിവിടെ വായിച്ചിട്ട് അതിനൊരു റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ച്. ഒന്നുകൊണ്ടല്ല, അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരു കമന്റ് കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തു വെച്ചതാണ്. ചെറിയ കമന്റുകൾ നെഗറ്റീവ് വന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഇത് ഇയാൾ തന്നെ 2-3 കമന്റ് ഇട്ടിരുന്നു. അപ്പൊ അതിനൊരു കമന്റ് എടുത്തിട്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ എന്തായാലും നീട്ടിപ്പറ്റിയൊന്നും കൊണ്ടുപോകുന്നില്ല, ഞാൻ കമന്റ് വായിക്കാം. ഹസ്ന താഹിർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കമന്റ് ഇട്ടിട്ടുള്ളത്. അത് സ്ത്രീയാണോ പിന്നെ പുരുഷനാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ID name വെച്ചിട്ട് ഹസ്ന എന്നുള്ള ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇത്രയൊക്കെ ആയില്ല. ഇനിയിപ്പോ ഞാൻ കമന്റ് വായിക്കാം. ഈ പറയുന്ന സ്ത്രീ അത് ആരായിരുന്നാലും ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ തിരുവനന്തപുരം അങ്ങനെ അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ അല്ലാത്ത മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലായിടത്തും മുസ്ലിമുകളെല്ലാവരും തലയിൽ മുണ്ടും എല്ലാം ഇട്ടിട്ടാണോ നടക്കുന്നത് എന്ന് അതൊരു ചോദ്യമാണ്. അതിനിപ്പോ ഞാനെന്താ പറഞ്ഞേ, ഞാൻ ആ തട്ടം അങ്ങനെ ഇട്ടിട്ടിട്ട് നടക്കുന്ന ആളാ മരുമോളായിട്ട് ഇതൊക്കെ തല തട്ടം നിൽക്കണില്ല എന്നേ പറഞ്ഞുള്ളൂ. ജാസിന്റെ കാര്യം തന്നെ തല തട്ടം മാത്രല്ലല്ലോ, അമ്പലത്തിൽ പോയി തുള്ളുന്നുണ്ടല്ലോ. അമ്പലത്തിൽ പോകുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ട്, പിന്നെ എല്ലാ വേഷം കെട്ടുന്നുണ്ട്. പറയുന്നത് ഞാൻ ഒരു ആക്ടറാണെന്നുള്ളതാണ്. ഞങ്ങളൊക്കെ ഇപ്പൊ അതുപോലെ ഓരോ കാര്യങ്ങളും ഞങ്ങളും ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ എന്നിട്ട് അതിനനുസരിച്ചിട്ട് അമ്പലത്തിലും ഇവിടെയൊക്കെ കയറി ഇറങ്ങിയിട്ടൊന്നല്ല നടക്കുന്നത്. ജാസി മുസ്ലിം ആണെന്നുള്ള നാമധാരിയായിട്ടൊന്ന് പറയുന്നുണ്ട്.
അതും മലപ്പുറം ഡിസ്ട്രിക്റ്റില്, അതും ഞങ്ങളെ ഏരിയയില് തിരൂര് കുറ്റിപ്പുറം ഏരിയയിലാണ് ജനിച്ചു വളർന്നിട്ടുള്ളത്. ഇവിടുത്തെ നിയമം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് സ്ത്രീകളൊക്കെ തലേ തട്ടിട്ടിട്ട് നടക്കല്. അപ്പൊ ജാസി തിരുവനന്തപുരത്തല്ല ജനിച്ചിക്കണെന്നുള്ളത് ഉറപ്പല്ലേ. പിന്നെ തിരുവനന്തപുരം കണ്ടിട്ടുണ്ട്, കോട്ടയം കണ്ടിട്ടില്ല, കൊല്ലം കണ്ടിട്ടില്ല, ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയിട്ടില്ല. ചില ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ അതുപോലെ കേരളത്തിന് പുറത്തും പോയിട്ടുണ്ട്. അപ്പൊ പല സ്ഥലത്ത് പല രീതിയിലായിരിക്കും. അങ്ങനെ ആയത് കൊണ്ടായിരിക്കും ഇതിന് ഇത്ര വാദിക്കാൻ വന്നിട്ടുള്ളത്. എന്തായാലും ജാസി മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ജനിച്ച ആളാണ്. അപ്പൊ ആ ഒരു രീതിക്ക് അനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ തട്ടട ഇടായിരിക്കും അവരെ ഇഷ്ടം. പക്ഷെ അമ്പലം മറ്റുള്ളിടത്തൊക്കെ പോയി കയറി ഇറങ്ങിയിട്ട് അവരതും കൂടെ അശുദ്ധിയാക്കിയിട്ട് നടക്കുന്ന ഒരു സാധനമാണിത്. ഏതാണ് ഒരു മനുഷ്യനായാലും ഏതെങ്കിലും ഒരു മതത്തിൽ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അതുമില്ല. പോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതൊന്നും ഒരു കുഴപ്പമില്ല. നമ്മള് അവരെ ഉമ്മാന്റെ വിഷയമാണ് നമ്മൾ അവിടെ എടുത്തിട്ട് പറഞ്ഞിരുന്നത്. ഇനിയാണ് പോയിന്റ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളതും. നിങ്ങളുടെ മകൻ നാളെ അങ്ങനെ ഒരു പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ അവനെ പെണ്ണിനെ കൂടെ ജീവിക്കും. നിന്നോട് ആരും ചോദിച്ചു? എന്റെ മകന് ആരെ കെട്ടണം എങ്ങനെ കെട്ടണം എന്നാക്കണം ഞാനാണ് തീരുമാനിക്കുന്നത്. അത് ടോയ്ലറ്റിൽ പോയിട്ട് അപ്പിടണല്ല, ഇത് പ്രസവിച്ചതാ, പ്രസവിച്ച് വളർത്തിയതാ. അപ്പേ ആ വളർത്ത് ഗുണം കൂടെ കാണിക്കും, മനസ്സിലായില്ലേ? നമ്മൾ കുടുംബത്തിൽ പറഞ്ഞിട്ട് കുടുംബത്തിലുള്ളവര് മക്കളെ വളർത്തുമ്പോ അതിൻ്റെതായ ചിട്ടയിൽ പഠിപ്പിക്കണം, വളർത്തണം. അപ്പൊ അത് അങ്ങനെ തന്നെ രീതിയിൽ ആ രീതിയിൽ തന്നെ നമ്മൾ വളർത്തി കൊണ്ടുവരും. അത് ഒരു എന്താ പറയാ, ഒരു ഫാമിലിന്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ മനസ്സിലാവും. ഇതല്ലാതെ കാള കയറിയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ അത് പിടുത്തം കിട്ടൂല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് കുറച്ച് വേദന വിഷമമൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ. ഫാമിലിന്റെ ഉള്ളിൽ മതച്ചിട്ടയോടുകൂടെ ആ ഫാമിലി ചിട്ടയിലും അതിന് അനുസരിച്ചിട്ട് ഒതുങ്ങി ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ, അതൊക്കെ പ്രയാസാണേ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ തുള്ളി തുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തേക്ക് പോകുമ്പോൾ അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ പല ഡയലോഗും കാച്ചും. എന്തിന്? മറ്റുള്ളവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഇത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താലെ നല്ല രീതിയിൽ ഇന്ന് ഇവിടം വരെ ഞാൻ രണ്ട് പെൺകുട്ടികളെ വളർത്തി, അവരും ഇതുപോലെ ചെയ്തിട്ടില്ല. അവർക്കും മക്കളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നു. മകന്റെ കാര്യവും അങ്ങനെ തന്നെ, നമ്മൾ കൊണ്ടുവരുന്ന കൂടെ തന്നെ പോവുള്ളൂ കേട്ടോ. അപ്പൊ അത് ആലോചിച്ചിട്ട് ഈ ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, എന്താന്ന് പറഞ്ഞാലേ ഇത് അങ്ങനത്തെ കളിയല്ല, മനസ്സിലായില്ലേ? ഇതൊക്കെ മാതാപിതാക്കളുടെ ദോഷം തന്നെയാണ്. മുതൽ ചുടല വരെ എന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ വളർത്തു ദോഷം തന്നെ. അടിക്കേണ്ട സമയത്ത് അടിച്ച് തന്നെ വളർത്തണം. ഒന്നാണെങ്കിൽ ഒലക്കോണ്ട് അടിക്കണം എന്നാ പഴയ കാരണന്മാർ പറയും. എനിക്കൊന്ന് മാത്രമേ ഉള്ളൂ ആൺകുട്ടിയായിട്ട് കേട്ടോ. ഞാൻ ആ രീതിക്ക് തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. വേദനിപ്പിക്കേണ്ട സമയത്ത് വേദനിപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, പട്ടിണി കെടുത്തേണ്ടടുത്ത് പട്ടിണി കെടുത്തിയിട്ടുണ്ട്, അധ്വാനിക്കേണ്ട സമയത്ത് അധ്വാനിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? പഠിക്കേണ്ട സമയത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ വളർത്തിയിട്ടുള്ളത്. അതെ, വേറെ ആൾക്കാരോട് പറയുന്ന രീതിയിൽ നമ്മളോട് വന്ന് പറയും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഈ ആൾക്ക് ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മറുപടി ഇടുന്നത്. നാളെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്കോ ഇങ്ങനെ ഒരാൾ മകളായോ എങ്കിൽ മകനായോ ഉണ്ടായാൽ നിങ്ങൾ ആ കുട്ടിയെ കൊണ്ടുപോയി കൊല്ലുമോ? ആര് പറഞ്ഞിക്കണേന് കൊല്ലണമെന്ന്?
ആര് പറഞ്ഞു കൊല്ലണമെന്ന്? അങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അഥവാ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ നമ്മളെ കുടുംബത്തിൽ തന്നെ നമ്മൾ എടുത്തിട്ട് വളർത്തും, കുടുംബത്തിൽ നിർത്തിയിട്ട് തന്നെ നമ്മൾ വളർത്തും. പെണ്ണ് പെണ്ണായിട്ടും ആണ് ആണായിട്ടും ആണും പെണ്ണും കെട്ടത് അങ്ങനെ ആണെങ്കിൽ ആ രീതിക്കും വളർത്തുള്ളൂ. അല്ലാതെ അള്ളാഹു തന്ന അവയവങ്ങളിൽ മാറ്റം വരുത്തിയിട്ട് നമ്മൾ വേറെതാണ് ഞാനെന്നും പറഞ്ഞിട്ട് നടക്കാൻ, ആ ഐഡന്റിറ്റി മാറ്റി നടക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മൾ ചെയ്യൂല. അത് സബൂർ ചെയ്യണം. അത് അള്ളാഹു നമുക്ക് തരികയാണെങ്കിൽ അത് അവന് നമ്മൾ പിരിശപ്പെട്ടിട്ട് നമുക്ക് താങ്ങാൻ പറ്റും എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഹയർ വെച്ചിട്ടായിരിക്കും തന്നിട്ടുണ്ടാകുക. അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാതെ അതും വെച്ചിട്ട് കൊൽക്കളിയും കളിച്ച് നടക്കുന്ന ആൾക്കാരാവാനും നമ്മളെ കൊണ്ട് പറ്റൂല. അങ്ങനെ നടക്കുന്നവർക്ക് അത് പറയാൻ പറ്റും. എന്തിനാ ഇത് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം? ജാസിയെ പടച്ചവൻ ഈ രൂപത്തിൽ പിന്നെ ഇഷ്ടമുള്ളത് പോലെ ജീവിക്കാനുള്ള അവസരം ഓരോ പൗരനും. ജാസിയെ ഈ രൂപത്തിലാണ് പടച്ചത് പടച്ചവനാണ്, ആണ്, അല്ലാന്ന് പറഞ്ഞില്ലല്ലോ. ഇത് ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ മക്കൾ ചെറുതാവുന്ന സമയത്ത് ഞാനിപ്പോ ഒരു ഇത് വലുതാക്കി പറയണമെന്ന് വിചാരിച്ചില്ലേ, ഗുജറാത്തിലാവുന്ന സമയത്ത് മക്കളെ പ്രസവിച്ചിട്ട് രണ്ട് ഇരട്ട കുട്ടികളെ പ്രസവിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോ ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അനിയത്തിയും വന്നു. അങ്ങനെ ഉമ്മാനെ ഉപ്പ കൊണ്ടുപോയി, അനിയത്തി ഞാനും മാത്രമായിരുന്നു പിന്നെ അവിടെ. എന്റെ ഹസ്ബൻഡുണ്ട്. അപ്പൊ അനിയത്തി ഞാനും തന്നെ ഞങ്ങൾ രണ്ടും 2 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. ഞാൻ 15 16-ാമത്തെ വയസ്സിലാണ് അവരെ പ്രസവിക്കുന്നത്. അപ്പൊ പിന്നെ പ്രസവിച്ച് 90 കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ആണ് പോയപ്പം ചുരുക്കം പറയാം, ഇതേപോലെ ഒരു പറ്റ ആൾക്കാര് ഹിജഡകള് അവിടെ വന്നു. എന്നുവെച്ചാൽ വാതില് അടിച്ച് പൊളിക്കായിരുന്നു എന്ന് പറഞ്ഞ മാതിരി മുട്ടിയിട്ട് വാതിലിങ്ങനെ ഒച്ചിട്ടിട്ട് മുട്ടിയിട്ട് ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമാണ് അതിനുള്ളിലുള്ളത്, ഇക്ക പുറത്താണ്, ഞങ്ങൾക്കായിട്ട് ഭാഷ അറിയില്ല, പുതുക്കാണ്. അപ്പോ പിന്നെ വാതില് തുറക്കണോ വേണ്ട എന്നുള്ളതില്ല, ഞങ്ങളോട് അങ്ങനെ തുറക്കാൻ പെർമിഷൻ ഇല്ല. ജനൽ കൂടെ നോക്കിയിട്ട് വാതിലിന്റെ ഇതിൽ കൂടെ നോക്കിയിട്ടൊക്കെയാണ് തുറക്കാൻ പറയുന്നത്. ഞങ്ങൾ തുറക്കാതിരുന്നപ്പോ അവര് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ അടുത്ത വീട്ടിലൊരു മലയാളി ചേച്ചിനെ കൊണ്ടുവന്നിട്ട് വാതിൽ തുറക്കാൻ മലയാളത്തിലെ ചേച്ചി പറഞ്ഞപ്പോ ഞങ്ങൾ തുറന്നു. അങ്ങനെ തുറന്നിട്ട് അവർ മൊത്തത്തിലുണ്ട് അരച്ച് കയറി. ഒരാളെ സാധാ തൊട്ടിലും ഒരാള് മറ്റേ വലിയ തൊട്ടിലും, അത് ചില റൂമിന്റെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ഇട്ടിരുന്നത്. ഒരാള് സാധാ തൊട്ടിലേ ഉറങ്ങുള്ളൂ, ഇവിടുന്ന് അങ്ങനെ ശീലമായത് കാരണം, വിരല് പിടിക്കുന്ന കാരണം. അങ്ങനെ രണ്ട് കുട്ടികളും വന്നിട്ട് അവര് രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് പൊക്കിയെടുത്തു. രണ്ടാളെടുത്ത് രണ്ട് കുട്ടി അവർ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു, തല ഉഴിഞ്ഞിട്ട് പൈസ കൊടുക്കണം. അതും ഞാൻ ഡ്രസ്സിംഗ് ടേബിളിലും ടീപ്പോയിലും ഒക്കെ നോക്കിയിട്ടും ക്യാഷ് ഒന്നും ഇല്ല, ഞങ്ങളടുത്തൊന്നും വെക്കലില്ല, ഞങ്ങൾക്കൊന്നും വാങ്ങാനും അറിയില്ലല്ലോ, ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ. അപ്പൊ ഇവരെന്ത് ചെയ്തിട്ട് കുട്ടീനെ തരില്ലാന്ന് പറഞ്ഞിട്ട് പോവാണ്, പുറത്തേക്ക് കുട്ടീനെയും കൊണ്ട് പോവാണ്. ഞങ്ങൾ രണ്ടാളും കരഞ്ഞിട്ട് ഇതിന്റെ പിന്നാലെ ഓടുകയാണ്. അപ്പൊ അവര് നമ്മളെ പേടിപ്പിക്കത്രേ, നമുക്കതൊന്നും അറിയില്ല. ഒരു ആണിന്റെ സൗണ്ടും പിന്നെ ബ്രസ്റ്റും ഇതൊക്കെ ഉള്ള സാധനങ്ങളാണ്, പക്ഷെ മീശൊക്കെ മുളച്ചതും ഉണ്ട്, സാരി ചുറ്റിയാണ്, എല്ലാം സാരി ചുറ്റിയാണ്. ഇങ്ങനത്തെ ആൾക്കാരാണെന്ന് അന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഹിജഡകൾ നമ്മളൊന്നും ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, നമ്മളെ തിരൂർ നമ്മളെ നാട്ടിലൊന്നും അങ്ങനത്തെ ഇല്ല, അതും ആ കാലഘട്ടത്തിൽ 90-ലൊക്കെ. അപ്പൊ ഞാന് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല, ഞങ്ങൾക്ക് കരയാനുള്ളത് വേറെ ഒന്നും അറിയില്ല. ഞങ്ങൾ മലയാളത്തിൽ പറയുന്നുണ്ട്, അവർക്ക് മലയാളത്തിൽ മനസ്സിലാവുന്നില്ല. അങ്ങനെ എന്നിട്ട് എന്താ പറയുന്ന ചുരുക്കം പറഞ്ഞ അപ്പുറത്തുനിന്ന് ചേച്ചി ഇതേപോലെ ചേച്ചിന്റെ അടുത്തും ഇല്ല, എന്നിട്ട് വേറെ എവിടുന്നൊക്കെ ക്യാഷ് ഒപ്പിച്ചിട്ട് അന്ന് 500 രൂപയാണ് കൊടുത്തത്. അന്നത്തെ കാലത്ത് 90-ൽ 500 രൂപയ്ക്കൊക്കെ നല്ല വാല്യൂ ഉണ്ട്. 500 രൂപയാണ്. എന്നിട്ട് അത് കൈ രണ്ട് കുട്ടികളെ എന്താണ് പിന്നെ തലൊക്കെ ഒഴിഞ്ഞിട്ട് കൈയൊക്കെ ഇങ്ങനെ കൊട്ടി കൊട്ടി എന്തൊക്കെയോ പാട്ടൊക്കെ പാടി ആക്കി കൂട്ടിയിട്ട് ആ ക്യാഷും കൊണ്ടിട്ടാണ് അവർ പോയത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗുണ്ടായിസം പോലെയാണ് ഇവരുടെ ഒരു കാട്ടിക്കൂട്ടല്. അതുപോലെ തന്നെ നമ്മള് ഇവറ്റിങ്ങള് ആണുങ്ങളെ കാണുന്ന സമയത്ത് പോക്കറ്റ് കൈയിട്ടിട്ട് പൊക്കി പിടിക്കുക, വലിച്ചു പിടിക്കുക, കിട്ടിയ ക്യാഷായിട്ട് പോവുക. ട്രെയിനിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ കുറെ കുറഞ്ഞിരിക്കണ്. അപ്പൊ അവർക്ക് ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ കാണുമ്പോഴുള്ള ഒരു അസ്വസ്ഥതയും പ്രശ്നമാണ് ഈ അറ്റാക്ക് ചെയ്യണതിന്റെ ഒരു കാരണം. അപ്പോ അത് ഇങ്ങനത്തെ ആൾക്കാരെ ഓരോ ഗ്യാങ് ആയിട്ട് അതിനെ വളർത്തുന്ന സ്ഥലത്ത് ജീവിക്കുന്നത് വേറെ തന്നെ ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പം അവരെ വീഡിയോസ് നമ്മൾ എടുക്കാൻ ശ്രമിച്ചതാണ്. ബാംഗ്ലൂർ പോയപ്പോൾ അവരെന്നെ അത് വന്ന് എല്ലാവരും കൂടെ ഒരു സംഘം ചേർന്ന് വന്ന് ഫുൾ വീഡിയോ ഞങ്ങളുടെ അടുത്ത് നിന്ന് കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഫുള്ള് റിമൂവ് ചെയ്ത്. പക്ഷെ അവർ ചെയ്യുന്ന ജോബ് എന്താണെന്ന് വെച്ചാൽ വേറെ രീതി കൂടെ ഇങ്ങനത്തെ ഇവർക്ക് ജോബ് കൊടുക്കാനും പറ്റുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവർ തയ്യാറല്ല. അവർക്ക് തന്നെ ബിസിനസ് ചെയ്യാൻ പറ്റും, അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അവർക്ക് ഇതൊരു ഹരാണ്. ഇപ്പൊ തിരൂര്, കുറ്റിപ്പുറം ഭാഗങ്ങളൊക്കെ വന്ന് രാത്രി വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ അവർക്ക് പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ രാത്രി ആയി കഴിഞ്ഞാൽ ഇതിപ്പോ ഓണം പെരുന്നാൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് പറയും വേണ്ട, ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഇപ്പൊ ഈ പറഞ്ഞ മാന്യൻ ഉണ്ടല്ലോ, അവരവർക്ക് അങ്ങനെ ജീവിക്കാനുള്ള ഒരു ഇതുണ്ട്, അത് പൗരനുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ മറ്റുള്ളവർ മെക്കിട്ട് കയറാനുള്ള ഒരു ഇതൊന്നും ആരും പെർമിഷൻ ഒന്നും ആരും കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ എല്ലാവരും ചെയ്യും പോലുള്ള ഒരു വീഡിയോ ഞാൻ എല്ലാവരും ചെയ്യലുണ്ട്. ഇത് മാത്രമായിട്ടൊന്നുള്ള റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഞാൻ എല്ലാവരും വീഡിയോ റിയാക്ഷൻ ചെയ്യലുണ്ട് പറ്റുന്നതൊക്കെ. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് അതിന് പിന്നെ നമ്മളെ കുടുംബങ്ങളെ നമ്മളെ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോ നമ്മളതിൽ അങ്ങനത്തെ ഇല്ല, മനസ്സിലായില്ലേ? നമ്മൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ഇനി അങ്ങനെ തന്നെ വരികയാണെങ്കിൽ പോലും അത് ഞങ്ങൾ സഹിച്ചു നിന്നോണ്ട് മറ്റുള്ളവരെ കുടുംബത്തെ അറ്റാക്ക് ചെയ്ത് കയറിയിട്ട് അവരെ ഉമ്മാന്റെ അവരെ മക്കളെ മറ്റുള്ളവർ വലിച്ചുകൊണ്ടിരുന്ന സ്വഭാവമൊന്നും ഞമ്മക്കില്ല, അങ്ങനെ ചെയ്യൂല, മനസ്സിലായില്ലേ? അപ്പോ ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ എന്താണ് ഏറ്റിക്കണ് ഞാൻ പറഞ്ഞത് എന്നുള്ളതിന് ഉദാഹരണമാണത്. അതായത് അവരെന്നെ വന്നിട്ട് പറഞ്ഞതായിരിക്കും, എന്തുകൊണ്ടാണ് അതപ്പോ അത്ര ഇങ്ങനെ ചൂടാവുന്നത്? അല്ല പറയാനുള്ള ആൾക്കാരൊന്നും അത്ര ഇതുള്ളവർ ഇല്ലല്ലോ. അപ്പൊ എന്താ വെച്ചാല് മൊത്തത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഇതിങ്ങനെയൊക്കെയാണ് ആയിക്കണെന്നൊക്കെ ഉള്ളത്. അപ്പോ എന്റെ മകന്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട്, അപ്പൊ എന്റെ മകന് ഇപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിന് പോവാനും നിൽക്കുന്നില്ല. നമ്മൾ ജനിപ്പിച്ചിട്ടുണ്ട്, വളർത്തിയിട്ടുണ്ടെങ്കിൽ ആ രീതിക്കനുസരിച്ച് കൊണ്ടുവരാനും നമ്മക്കൊണ്ട് പറ്റും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉമ്മായിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇത് ഏതെങ്കിലും ഒരു വീഡിയോ ഒരു യൂട്യൂബർ വന്നിട്ട് എന്റെ വീഡിയോ എടുത്ത് എന്റെ ഇന്റർവ്യൂ എടുത്തിട്ട് യൂട്യൂബിലിട്ട് എന്റെ മോനെ ഇങ്ങനെയാണെന്ന് പറയാൻ നിൽക്കലല്ല ചെയ്യേണ്ടത്. അത് നമ്മൾ അവിടെ പറ്റും, അവിടെ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇവിടെ ചെയ്യും. ഇല്ലേ അവിടെ വെച്ച് നമ്മൾ കട്ടാക്കും, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ പരിഭവം പറയാനും മറ്റുള്ളവർ പറയാനും നമ്മൾ പോവില്ല, അത്ര തന്നെ ഉള്ളൂ. പക്ഷെ അത് അങ്ങോട്ടേക്ക് പോവൂല. അങ്ങനെ വളർത്തിയിട്ടില്ല, അങ്ങനത്തെ ചോറ് കൊടുത്തിട്ടുമില്ല. അല്ല ആരിപ്പ കഷ്ടപ്പെട്ടിട്ട് പാപ്പ മരിച്ച സമയത്ത്, പാപ്പ മരിക്കുന്ന സമയത്ത് 14 വയസ്സാണ് എൻ്റെ മകന്. അവിടുന്ന് അങ്ങോട്ടേക്ക് കഷ്ടപ്പെട്ടിട്ട് ഇത്രയും കാലം കൊണ്ട് അവർക്കൊരു എഞ്ചിനീയർ ആക്കി എടുത്ത് ഞാൻ.
കഷ്ടപ്പെട്ടിട്ട് ഒരു കുടുംബം കുറച്ച് ആൾക്കാരും നമുക്ക് സഹായത്തിനുണ്ടായിട്ടില്ല എന്ന് പറയില്ല. അത്ര കുറച്ച് പേര് നമുക്ക് സഹായത്തിന് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് എൻ്റെ ബിസിനസ് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഊണ് ഉറക്കം ഒഴിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ പോറ്റി വളർത്തിയിട്ടുള്ളത്. അങ്ങനെങ്കിൽ എനിക്ക് തന്നെ അവരെ വളർത്താനും പറ്റും, അവരെ വരച്ച വരയിൽ നിർത്താനും പറ്റും. അത് വേറെ കാര്യം. അതെന്തിനാ വെച്ചാൽ അവരെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട്, അവരെ നന്മക്ക് വേണ്ടിയിട്ട്, അല്ലാതെ വേറൊന്നിനല്ല. ഇന്ന് അവര് എന്നെ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ രീതിക്ക് വളർത്തി അവരവരെ സ്ഥാനത്ത് എത്തിച്ചത് കൊണ്ട്. ഒരു കുടുംബത്തിന്റെ ഒരു നാട്ടുകാരെ ഒരു അയൽവാസിന്റെയും ശല്യം ചെയ്യാതിരിക്കുന്നതും അതുകൊണ്ട്. അതുകൊണ്ട് അവർക്ക് തന്നെ അറിയാം ഈ ഇങ്ങനെ വളർത്തിയത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഈ സ്ഥാനത്ത് എത്തിയതെന്ന്. അതിന് കുറച്ച് കഷ്ടപ്പാടുണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പര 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 പരാന്നും പറഞ്ഞിട്ട് കണ്ണി കണ്ടോട്ടൊക്കെ കേറി മറിഞ്ഞ് കാല് പോലായിട്ട് വൈക്കോല് ചിന്നി ചിതിറ മാതിരി ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഒരു ഇതില്ല, അത് അച്ചടക്കമില്ല, അസംബ്ലി ഇല്ല. അതൊരു എന്താ പറയാ, ഒരു സ്റ്റാൻഡേർഡ് അല്ല, അല്ലാത്ത ലെവലാണത്. ഞാൻ പറഞ്ഞ് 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 മേലൊക്കെ കയറിപ്പോയി. അപ്പൊ അതിൽ കുറച്ച് സ്റ്റോറി വന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എൻ്റെ വീഡിയോ? നിങ്ങളുടെ കമന്റ് പോന്നോട്ടെ കൂട്ടുകാരെ. നിങ്ങളെ കമന്റ് ഞാൻ കാത്തിരിക്കും. എന്തായാലും നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. ഇതുപോലെ ഞാൻ വീഡിയോ ചെയ്തിട്ട് മേലക്ക് പിന്നെയും വീണ്ടും വീണ്ടും എനിക്ക് ചെയ്യാൻ പ്രേരണ തരുന്നതും നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വിലപ്പെട്ടതാണ്. നെഗറ്റീവായാലും പോസിറ്റീവായാലും പോന്നോട്ടെ, പക്ഷെ പറയുമ്പോൾ പറയുന്ന രീതിക്കനുസരിച്ചിട്ട് സംസാരിക്കണം, അത് അത്രേ ഉള്ളൂ. അപ്പൊ നെഗറ്റീവ് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ അതിനൊരു റിപ്ലൈ തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും കാണാം.